വീട്ടിൽ ഇതുപോലത്തെ പൊട്ടിയ ഓടിൻ്റെ കഷ്ണങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോ കേട്ടോ. അത് വെച്ച് നമുക്ക് വീട്ടിലുള്ള കറിവേപ്പ് ചെടി ഉണ്ടല്ലോ, ഇതുപോലെ നല്ലൊരു മരമാക്കി മാറ്റിയെടുക്കാം. അപ്പൊ കറിവേപ്പ് ചെടി വളരുന്നില്ല, പിടിക്കുന്നില്ല, ഭയങ്കര മുരടിപ്പാന്നുള്ള ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടാവൂലേ? എന്നാൽ ഒരു കറിവേപ്പ് ചെടി വളർത്താൻ ഇങ്ങനൊന്ന് ചെയ്താൽ മതി. അപ്പൊ ഒരു 10 ഇഞ്ചിന്റെ കുറച്ച് വലിയൊരു ചട്ടി എടുക്കുക, അല്ലെങ്കിൽ ചാക്ക് എടുക്കുക, ഗ്രോപേക്ക് എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ നമ്മുടെ ഓടിന്റെ കഷ്ണങ്ങളെ, അപ്പൊ ഓടിന്റെ കഷ്ണങ്ങൾ ഒത്തിരി നല്ലതാണ് കേട്ടോ നമ്മുടെ ചെടിക്ക്. അപ്പൊ ഇതേപോലെ ഓടിന്റെ കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് അത് ചെറിയ ഇങ്ങനെ കുറച്ച് ചെറുതാക്കി എടുക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു മണ്ണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണ്. അപ്പൊ ചെടീന്റെ മുരടിപ്പ് മാറാനും ചെടി നല്ലതുപോലെ വളരാനും വേരോട്ടം നടക്കാനൊക്കെ ഈ ഒരു ഓടിന്റെ കഷ്ണം, പിന്നെ ഓടിന്റെ കഷ്ണം അടിവശത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാം. പലരും കറിവേപ്പ് ചെടിയൊക്കെ മഞ്ഞളിപ്പാണ്, ചെടി ചീഞ്ഞു പോവുകയാണ് എന്താന്നൊക്കെ വീഡിയോയിൽ വന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് വെച്ചാൽ ചെടികൾക്ക് ഓവറായിട്ട് മഞ്ഞളിപ്പും അതേപോലെ മുരടിപ്പൊക്കെ വരികയാണെങ്കിൽ ഒന്നെങ്കിൽ പോട്ട് മിക്സ് ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ചെടി ഒരു കാലാവസ്ഥ കൊണ്ട് ഇപ്പൊ ഭയങ്കരമായിട്ട് ഇരുട് ഭാഗത്തൊക്കെ നമ്മുടെ കറിവേപ്പ് ചെടി നട്ടിട്ടുണ്ടെങ്കിലും മുരടിപ്പ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ അത്യാവശ്യം വെയിലുള്ള ഭാഗത്തായിരിക്കണം നമ്മൾ ചെടി നട്ട് വെക്കേണ്ടത്. അപ്പൊ നമ്മൾ ആ ഒരു ഓടിന്റെ കഷ്ണങ്ങളൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ഇതുപോലെ ചട്ടിയിലേക്ക് ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കുറച്ച് കൂടുതലാണെങ്കിൽ നല്ലതാണ്, കാരണം അത് ശരിക്കും നമ്മുടെ ആ ഒരു വെള്ളം ഓവറായിട്ട് ഉണ്ടെങ്കിൽ അത് വലിച്ചെടുക്കാനും വെള്ളം ഇപ്പൊ ചട്ടിയിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് വലിച്ചെടുക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ നമ്മുടെ ഈ ഒരു ഓടിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ഇട്ട് ഒന്ന് ലെവലാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് കരിയില ഉണ്ടെങ്കിൽ കരിയില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓലൊക്കെ ആണെങ്കിലും ചെറുതായിട്ട് ഒതുക്കി പൊടിച്ചിട്ട് ഇതിന്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. വേരോട്ടം നടക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ എടുക്കുന്നത് കുറച്ച് സാധാ മണ്ണാണ് കേട്ടോ. അപ്പൊ ഒരു വളവും ഇല്ലാത്ത ഇതുപോലത്തെ സാധാ മണ്ണാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വളം. അപ്പൊ അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ചാണകപ്പൊടിയോ ഒന്നും വേണ്ട, സീറോ കോസ്റ്റിൽ നിങ്ങളുടെ ചെടികൾ വളർത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ കിച്ചണിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പൊ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളിത്തൊലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ഉള്ളിത്തൊലി ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വീണ്ടും മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളിത്തൊലി ഒത്തിരി ഒത്തിരി നല്ലതാണ്. കാൽസ്യം ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്. അതേപോലെ നമ്മുടെ ചെടിക്ക് വിളർച്ച വരാതെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതുപോലെ ഉള്ളീൻ്റെ തൊലി ഹെൽപ്പ് ചെയ്യേ. അപ്പൊ ഞാൻ വീണ്ടും കുറച്ചും കൂടി പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ ഒരു ഉള്ളിത്തൊലി വീണ്ടും അതിന്റെ മുകളിലേക്ക് നന്നായിട്ട് വിതറി ഇട്ട് കൊടുത്തു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടിയല്ല സോറി, ചാണക വെള്ളം ഉണ്ടല്ലോ പുളിച്ച, അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചോ ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫാസ്റ്റിൽ വളം ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പുളിപ്പിച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിട്ട് കൊടുക്കുക. അപ്പം ഞാൻ കഞ്ഞിവെള്ളമൊന്നും പുളിച്ചത് ഇപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല, കുറച്ചൊന്ന് താമസം വരുന്നുള്ളൂ. അപ്പം നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്ത് ഒന്ന് ലെവലാക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു വളമില്ലെങ്കിൽ വീട്ടിൽ ഇതുപോലെ കിച്ചണിലുള്ള വേസ്റ്റ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ചെടി നട്ടാലും മതി കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇത് കണ്ടോ, ഇത് ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു. നമ്മുടെ ചക്ക മടല് വെച്ചിട്ട് കറിവേപ്പ് ചെടി നട്ടത് കണ്ടോ, നല്ല ഉഷാറായിട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ പിന്നെ കറിവേപ്പ് മരത്തിന്റെ ചോട്ടിൽ വേരിലുണ്ടായ കറിവേപ്പ് തൈകൾ പറിച്ചോണ്ട് വന്നിട്ട് നട്ടു വെച്ചതാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതാ ഈ ഒരു ചട്ടിയിൽ ഈ ഒരു ചെടി വെച്ച് കൊടുക്കാൻ ഇവിടെ സെന്ററിൽ ഇതുപോലെ ചെറിയൊരു കുഴി എടുക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും ഒന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് ഒന്നിങ്ങനെ ഒന്ന് തട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് ബാക്ക് ഒന്ന് തട്ടിയെടുത്താൽ മതി. നല്ലതുപോലെ തന്നെ വേര് വന്നിട്ടുണ്ട് കണ്ടോ, അടിവശത്തേക്കൊക്കെ നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതിൽ ഒരു വളം ഇട്ടിട്ടില്ല, നമ്മുടെ ചക്കേന്റെ മടല് മാത്രം അടിവശത്ത് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി നുറുക്കിയിട്ടിട്ട് അതിന്റെ മുകളിൽ മണ്ണിട്ടിട്ട് അതിന്റെ മുകളിൽ ഇതുപോലെ വീണ്ടും ചക്കമടലിട്ടിട്ട് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും മണ്ണിട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു പിന്നെ കറിവേപ്പ് ചെടി നട്ടത്. ഇപ്പൊ ഏകദേശം 1.5 മാസം ആവണുള്ളൂ കേട്ടോ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് മണ്ണിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ വീണ്ടും കുറച്ചും കൂടി ഓടിന്റെ കഷ്ണം നമ്മുടെ ഈ ഒരു ഏറ്റവും മുകളിലും കൂടി വിതറിയിട്ട് കൊടുക്കുക. അത് ഒത്തിരി നല്ലതാണ് കേട്ടോ. നമ്മുടെ കറിവേപ്പ് ചെടി കുറച്ചും കൂടി ഉഷാറായിട്ട് വളരാനൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കുക. അപ്പൊ കുറച്ച് നന്നായിട്ടാണ് ചെറുതാക്കി തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് വിതറി കണ്ട് ഇട്ട് കൊടുത്തിട്ട് നനച്ചു കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പ് ചെടിക്ക് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കും വേണം കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മളത് ചെയ്തു കൊടുക്കുന്നില്ല, കാരണം ഒരിച്ചിരി ദിവസം കഴിഞ്ഞിട്ട് ഓവറായിട്ടൊക്കെ നനച്ചു കൊടുത്താൽ മതി. ഇപ്പൊ നമ്മൾ നട്ടതുള്ളൂ, 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നനച്ചു കൊടുക്കുമ്പോൾ ഒരിക്കലും ചോട്ടിലല്ല ഒഴിച്ചു കൊടുക്കണ്ടേ, ഇലകൾ ഈ കറിവേപ്പ് ചെടീന്റെ മുകളിലൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.